ഗൈസ്, നമ്മളെ കോളേജിൽ ഇന്ന് ഇലുമിനാറ്റിയും കൊളാക്കിയും നടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇനി അതിൻ്റെ ത്രില്ലിലാണ്. അപ്പോൾ ബാക്കി അവിടെ
ഫോൺ വാങ്ങിയിട്ടുണ്ട്. ഇത് പോക്കോ എ ഫിഫ്റ്റി നയൻ ആണ്. ഇതാണ് ഗൈസ് അതിന്റെ ബേക്ക് ബേക്ക് ഭാഗം എന്ന് പറയുന്നത് ഇതാണ്.
ഒന്ന് രണ്ട് മൂന്ന് ആ.
ഓഹ്, എന്തൊരു ഗ്ലാമർ എൻ്റെ പൊന്നോ.
അപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി വന്നൊക്കെയാണ്. നമ്മളെ ഡാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിന്ന് പ്രാക്ടീസിന് വേണ്ടി വന്നൊക്കെയാണ്.
കസ്തൂരി മാൻമിഴി തനനനനന.
ഗൈസ്, അടുത്ത നമ്മളെ പരിപാടിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കളിച്ച് പ്രാക്ടീസ് ചെയ്ത് സെറ്റായി വന്നിരിക്കുകയാണ്. ഗൈസ്, പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് തളർന്നത് ആ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുകയാണ്.
പാട്ടായിരുന്നു ഇളകി അവിടെ.
നവനീത്, അത് സല്യൂട്ടല്ലേ? ഇതാണ്ടാ പാട്ട്.
അത് കഴിഞ്ഞ് കുറച്ച് സമയം കിട്ടിയപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തു. ഗൈസ്, വൈകുന്നേരം ആയപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ നമ്മൾ നേരെ ക്യാൻറ്റീനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ക്യാൻറ്റീനിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു പുതിയ സബ്സ്ക്രൈബറിനെ കിട്ടി. ഗൈസ്, അവിടെ നിന്ന് നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ ക്ലാസ്സിൽ വന്ന് ഇനി നമുക്ക് നേരെ ഓഡിറ്റോറിയത്തിലോട്ട് പോകണം. ഗൈസ്, അങ്ങനെ കളിച്ച് തളർന്ന് വേർത്ത് നിൽക്കുന്ന നമ്മളെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അയ്യോ ഗൈസ്, കളിച്ച് തളർന്ന് ഒരു പരുവായപ്പോൾ ആ ഒരു മൂലയിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് അവിടെ ഇരുന്ന് പാട്ട് കേൾക്കാമെന്ന് വെച്ച് കളിച്ച് തളർന്ന് ഗൈസ്. ഗൈസ്, അപ്പോൾ രാത്രി ഒരുപാട് വൈകി. അപ്പോൾ നമ്മളെല്ലാം തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും it's me V J signing out.